Keerikkadan Jose എന്ന പേരിലേക്കെത്താൻ മോഹൻരാജിന് വെള്ളിത്തിരയിൽ അധികം സമയം വേണ്ടി വന്നില്ല. മലയാളത്തിലെ രണ്ടാമത്തെ സിനിമയിലൂടെ കീരിക്കാടൻ ജോസ് അടയാളപ്പെടുത്തി. അതുവരെ കണ്ടുപരിചയിച്ച വില്ലൻ കഥാപാത്രത്തിൽ നിന്നും വ്യത്യസ്തനായിരുന്നു Keerikkadan Jose. ഗുണ്ടാ നേതാവായ Keerikkadan Jose എന്ന കഥാപാത്രത്തെയാണ് മോഹൻരാജ് അവതരിപ്പിച്ചത്. ആ സിനിമയും ആ പേരും വെള്ളിത്തിരയിൽ വലിയൊരു അഭിനേതാവിനെ സമ്മാനിക്കുകയായിരുന്നു. അതിനു മുൻപും തമിഴിലടക്കം നിരവധി ചിത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും Keerikkadan Jose എന്ന കഥാപാത്രമാണ് പ്രേക്ഷകർ നെഞ്ചിലേറ്റിയത്. 1988-ൽ മൂന്നാം മുറയിലൂടെ മലയാളത്തിൽ സാന്നിധ്യം അറിയിച്ചുവെങ്കിലും കിരീടമാണ് അദ്ദേഹത്തിന് ഒരു മേൽവിലാസം ഒരുക്കിക്കൊടുത്തത്. കൊച്ചുകുട്ടികൾ പോലും കണ്ടാൽ പേടിക്കുന്ന തരത്തിലുള്ള ചിരിയും ഡയലോഗും ആകാരവടിവുമായിരുന്നു കിരീടത്തിൽ അദ്ദേഹം ചെയ്തത്. എന്നാൽ തനിക്ക് വില്ലൻ കഥാപാത്രം മാത്രമല്ല ഹാസ്യവേഷങ്ങളും അനായാസം വഴങ്ങുമെന്നുകൂടി Keerikkadan Jose എന്ന മോഹൻരാജ് തെളിയിച്ചിട്ടാണ് ഇഹലോകവാസം വെടിയുന്നത്. കണ്ടാൽ പേടി തോന്നുന്ന രൂപം, പരുക്കൻ ശബ്ദം, മലയാള സിനിമയിലെ വില്ലനായി പ്രത്യക്ഷപ്പെട്ട് പ്രേക്ഷകരുടെ മനസ്സിൽ വില്ലൻ സങ്കല്പമായി മാറിയ വ്യക്തിയാണ് Keerikkadan Jose എന്ന മോഹൻരാജ്. ഇനി സിനിമാസ്വാദകരുടെ മുന്നിൽ വില്ലൻ പരിവേഷമണിയാൻ കീരിക്കാടനില്ല. മലയാളിക്ക് ഒരിക്കലും മറക്കാനാകാത്ത ആ വില്ലൻ ഇനി ഓർമ്മകളിൽ. ഏറെ നാളുകളായി ശാരീരിക അവശതകളെ തുടർന്ന് സിനിമയിൽ സജീവമായിരുന്നില്ല ഇദ്ദേഹം. 2022-ൽ പുറത്തിറങ്ങിയ റോഷാക്കായിരുന്നു വലിയ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെതായി പുറത്തിറങ്ങിയ അവസാന ചിത്രം. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് സിനിമകളിലും തൻ്റെതായ മുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് മോഹൻരാജ്. കാഞ്ഞിരക്കുളം സ്വദേശിയായ Mohanraj Thiruvananthapuram government arts college വിദ്യാർത്ഥിയായിരിക്കെ കായിക താരമായിരുന്നു. പിന്നീട് സൈന്യത്തിലെത്തി. കാലിനു പരിക്കേറ്റതിനെ തുടർന്ന് ആർമിയിലെ ജോലി വിട്ട് കസ്റ്റംസിൽ, പിന്നീട് എൻഫോഴ്സ്മെന്റിലും ഉദ്യോഗസ്ഥനായി. എൻഫോഴ്സ്മെന്റ് ഓഫീസറായി ചെന്നൈയിൽ ജോലി ചെയ്യുമ്പോഴാണ് സിനിമയിലെത്തുന്നത്. കുഴമലൈ കള്ളൻ എന്ന തമിഴ് സിനിമയിലൂടെയായിരുന്നു അരങ്ങേറ്റം. അതിനുശേഷം ആൺകളെ നമ്പാതെ എന്ന ചിത്രത്തിലും അഭിനയിച്ചു. 1988-ൽ പുറത്തിറങ്ങിയ മൂന്നാം മുറയിലൂടെയാണ് മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. ഈ സിനിമയിൽ ഗുണ്ടയുടെ വേഷമായിരുന്നു മോഹൻരാജിന് ലഭിച്ചത്. രണ്ടാമത്തെ സിനിമയായിരുന്ന 1988-ൽ പുറത്തിറങ്ങിയ കിരീടം, ഇതിലെ പ്രധാന വില്ലനായ കീരിക്കാടൻ ജോസിന്റെ വേഷം ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് Keerikkadan Jose എന്നായിരുന്നു താരം അറിയപ്പെട്ടിരുന്നത്. 300-ലേറെ സിനിമകളിൽ വേഷമിട്ടു, പലതിലും വില്ലൻ. റാഫി മെക്കാർട്ടിൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രത്തിലെ കോമഡി ഗുണ്ടവേഷവും ഏറെ സ്വീകാര്യത നേടിയിരുന്നു. കടമറ്റത്ത് കത്തനാർ, സ്വാമി അയ്യപ്പൻ, മൂന്നുമണി എന്നീ സീരിയലുകളിലും വേഷമിട്ടിരുന്നു. ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരത്തെ കാഞ്ഞിരക്കുളത്തുള്ള വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. വിദേശത്തുള്ള മകൾ എത്തിയ ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഏറെ നാളായി മോഹൻരാജിന് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു തെലുങ്ക് സിനിമയുടെ ചിത്രീകരണത്തിനിടെ കാലിന് ഗുരുതരമായ പരിക്കേൽക്കുകയും ഇതിൻ്റെതായ ബുദ്ധിമുട്ടുകളും മോഹൻരാജ് നേരിട്ടിരുന്നു.